ഉച്ചാരണ സ്ഥാനം അടിസ്ഥാനമാക്കിയുള്ള വ്യഞ്ജനങ്ങളുടെ വർഗീകരണം നോക്കാം. വർസ്യം. വർസ്യത്തിൻ്റെ ഉച്ചാരണ സ്ഥാനം ഊന്നിടയിലാണ്. ട, ന, ല, ര എന്നിവ വസ്യ വിഭാഗത്തിൽപ്പെടുന്നു. ശ്വാസികൾ. നാവുകൊണ്ട് കണ്ഠരന്ധ്രം തുറന്ന് ഉച്ചരിക്കുമ്പോഴാണ് ധ്വനി പരുക്കനായിരിക്കുന്നത്. ഇതിനെ ശ്വാസികൾ എന്ന് പറയുന്നു. വർഗാക്ഷരങ്ങളിൽ ഖര അധികരങ്ങളും ഊഷ്മാക്കളുമാണ് ശ്വാസികൾ. മധ്യമങ്ങൾ. ഉച്ചരിക്കുന്ന വേളയിൽ നിശ്വാസവായുവിനെ വളരെ കുറച്ച് തടഞ്ഞ് വെളിയിലേക്ക് വിടുമ്പോൾ ഉണ്ടാകുന്ന വർണ്ണങ്ങളാണ് മധ്യമങ്ങൾ. സ്പർശം ഇല്ലാത്ത സ്വരങ്ങൾക്കും പൂർണ്ണമായ സ്പർശമുള്ള വ്യഞ്ജനങ്ങൾക്കും മധ്യേയുള്ളത് എന്ന അർത്ഥത്തിൽ മധ്യമങ്ങൾ എന്ന പേര്. സ്വരത്തിൻ്റെയും വ്യഞ്ജനത്തിൻ്റെയും സ്വഭാവം ചേർന്നിട്ടുള്ളതുകൊണ്ടാണ് ഇവയെ മധ്യമങ്ങൾ എന്ന് വിളിക്കുന്നത്. ഉദാഹരണം യ, ര, ല, വ, ള, ഴ, റ. ഊഷ്മാക്കൾ. ഉച്ചരിക്കുമ്പോൾ വർഗാക്ഷരങ്ങൾക്കുണ്ടാകുന്നത്ര സ്പർശം ഇല്ലാത്തതും മധ്യമങ്ങളെക്കാൾ സ്പർശം കൂടുതലുള്ളതുമായ വ്യഞ്ജനങ്ങളാണ് ഊഷ്മാക്കൾ. ഉദാഹരണം ശ, സ, ഴ, ഹ എന്നിവ. ഘോഷി. പകുതി സ്വരധർമ്മവും പകുതി വ്യഞ്ജനധർമ്മവും കാണിക്കുന്ന ഹകാരം ഘോഷി എന്നറിയപ്പെടുന്നു. നാദികൾ. കണ്ഠരന്ധ്രം ചുരുക്കി വിട്ടാൽ ധ്വനി മുഴക്കമുള്ളതും ഇമ്പമുള്ളതും ആയിരിക്കും. ഇവയ്ക്ക് നാദികൾ എന്ന പേര്. ശ്വാസികൾ ഒഴിച്ചുള്ളവയെല്ലാം നാദികൾ. ഘോഷി ശ്വാസിയും നാദിയും കലർന്നതാണ് എന്നൊരു അഭിപ്രായവുമുണ്ട്.